ദേവു അത് പറഞ്ഞ് ഫോണെടുത്ത് രാഹുലിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഹോസ്പിറ്റലിൽ വരണമെന്നും നന്ദ ഒരബദ്ധം കാണിച്ചെന്ന് മാത്രം പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. വീട്ടിലുണ്ടായിരുന്ന രാഹുൽ തലയ്ക്ക് കൈതാങ്ങി നിർവിജീവമായി ഇരുന്നു. കാർത്തിനോട് കാര്യം പറയുമ്പോൾ ഗോകുലിന്റെ അച്ഛൻ തളർച്ചയോടെ കസേരയിൽ ഇരുന്നു പോയി. മരുന്ന് കഴിച്ച ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയ ശ്രീദേവി അവിടെ നടന്ന സംഭവങ്ങളൊന്നും കേട്ടിരുന്നില്ല. അച്ഛൻ കാരണം ചേച്ചി, കാർത്ത് വിതുമ്പിക്കൊണ്ട് പറയുമ്പോൾ രാഹുൽ ഞെട്ടലോട് അവൾ നോക്കി. ഗോകുലിന്റെ അച്ഛൻ വായിൽ തോർത്തുകൊണ്ട് അമർത്തിപ്പിടിച്ച് തേങ്ങുമായിരുന്നു. എന്താ അച്ഛൻ ഉണ്ടായത്? രാഹുലിന്റെ ശബ്ദത്തിൽ ഉറപ്പ് നിറഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. രാഹുൽ കൂടുതൽ അച്ഛനോട് കടുപ്പിച്ച് ചോദിക്കാതെ കാർത്തിനെ നോക്കി. പറ കാർത്തു, എന്താ ഉണ്ടായത്? ചേച്ചി ഇന്ന് വന്നപ്പോൾ അച്ഛൻ വീട്ടിൽ കയറാൻ സമ്മതിച്ചില്ല. അത് മാത്രമല്ല, ഗോകുലേട്ടനെ പോലും കാണാൻ സമ്മതിക്കാതെ ഗേറ്റിന് പുറത്താക്കി. രാഹുൽ പകപ്പോടെ അച്ഛനെ നോക്കി. അവൻ അച്ഛൻ്റെ പ്രവൃത്തി വിശ്വസിക്കാനായില്ല. അത് മാത്രമല്ല, രാഹുലേട്ടനെ കൂടി പേരുദോഷമാകുമെന്നും വിവാഹം കഴിയാത്ത നീ ഇവിടെ ദിവസവും വന്നു പോകുന്നത് ആൾക്കാർ മറ്റൊരർത്ഥത്തിലെടുക്കുമെന്നും പറഞ്ഞു. എന്നിട്ടും പോകാൻ കൂട്ടാകാതെ അച്ഛൻ്റെ കാല് പിടിച്ച് കരഞ്ഞ ചേച്ചി തകർത്ത് കളഞ്ഞത് അച്ഛൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ചേച്ചിയുടെ ജാതകദോഷം കൊണ്ടാണ് ഗോകുലേട്ടൻ മരിച്ചതെന്ന്. രാഹുൽ ഞെട്ടലോടെയും അവിശ്വസത്തോടെയും അച്ഛനെ നോക്കി. അച്ഛ, അച്ഛൻ തന്നെയാണോ അങ്ങനെ സംസാരിച്ചത്? ഏട്ടൻ മരിച്ച ദിവസം കൂടി ആൾക്കൂട്ടം ചേർന്ന് ഒരു പെണ്ണിനെ വാക്കുകൾ കൊണ്ട് കല്ലെറിഞ്ഞപ്പോൾ അവൾ കാരണമല്ല തൻ്റെ മകൻ മരിച്ചെന്നും അവനൊരു ജവാനാണെന്നും അതവൻ്റെ കടമയാണെന്നും എല്ലാവരോടും മുഖത്ത് നോക്കി പറഞ്ഞ എൻ്റെ അച്ഛൻ തന്നെയാണോ ഈ മുന്നിൽ നിൽക്കുന്നത്? രാഹുലിന്റെ വാക്കുകൾ മുന്നിൽ അയാൾ പൊട്ടിക്കരച്ചിലൂടെ അവന്റെ ചുമൽ മുഖം ചായച്ചു. എന്തിനായിരുന്നു അച്ഛാ പാവത്തിന്? രാഹുലിന്റെ വാക്കിൽ ഇടറിപ്പോയിരുന്നു. പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു? മരിച്ചുപോയ മകന്റെ അവിവാഹിതായ വിധവയായി ഒരു പെൺകുട്ടി ജീവിതം തള്ളി നീക്കുന്ന കണ്ടു നിൽക്കണമായിരുന്നു. ഒരു കുടുംബത്തിന്റെ കണ്ണീരും ശാപവും കണ്ടു നിൽക്കണമായിരുന്നു. നല്ലൊരു ജീവിതം മുന്നോട്ടുള്ളൊരു പെൺകുട്ടിയെ ഒരിക്കലും തിരിച്ചു വരാത്ത ഒരുത്തനെ ഓർത്ത് അവന്റെ ഭാവന ലോകത്ത് ജീവിക്കുന്നത് കണ്ട് ലോകം അവളെ ഭ്രാന്തി എന്ന് വിളിക്കുന്നത് കൂടി കേൾക്കണമായിരുന്നുടാ. അയാളുടെ വാക്കുകൾ അവനാകെ ഉലഞ്ഞു പോയി. കാർത്ത് കണ്ണു നിറച്ച് വിതുമ്പിക്കൊണ്ട് അയാളെ നോക്കി. പറയടാ മോനെ, അച്ഛൻ ചെയ്തത് തെറ്റാണോ? അവളെ കുടുംബമായി അകറ്റിയാലേ ആ കുട്ടിക്കൊരു ജീവിതം കിട്ടൂ എന്ന് ഞാൻ കരുതിയ പാവമാണ്. പക്ഷെ എൻ്റെ കുഞ്ഞിങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമെന്ന് കരുതിയില്ല ഞാൻ. എനിക്ക് പിറക്കാതെ പോയ എൻ്റെ മോള് തന്നെ അവള് ഇവിടെ നിറക്കി വിടുമ്പോ ഹൃദയം പിളർന്നു പോയടാ എൻ്റെ പാതി ചത്തുപോയി ഞാൻ. പക്ഷെ അവളോട് എങ്ങനെയെങ്കിലും നീതി കാണിക്കുമെന്ന് കരുതിപ്പോയി. പൊട്ടിക്കരുന്ന അച്ഛന്റെ നെഞ്ചോട് ചേർത്ത് രാഹുൽ കണ്ണുകൾ തുടച്ചു. ചുവരിൽ മാലയിട്ട് തൂക്കിയ ഗോകുലിന്റെ ചിത്രത്തിൽ അവനെ നോക്കി. നിങ്ങൾ പോയപ്പോഴും ആ പെണ്ണിന്റെ ഹൃദയം കൂടി കൊണ്ടുപോയില്ലേട്ട, നിശബ്ദമായി അവൻ ചോദിച്ചു. കാറ്റിൽ ഫോട്ടോയിൽ തൂക്കിയിരുന്ന മാല ഇളകി വീണു. ഹോസ്പിറ്റലിൽ രാഹുലിനൊപ്പം വരുമ്പോൾ അദ്ദേഹത്തിന്റെ കാലുകൾ ഇടറിയിരുന്നു. ചന്ദ്രൻ അവരെ കണ്ടപ്പോൾ മുഖം തിരിച്ചിരുന്നു. എല്ലാവരോടും നടന്നത് ഏറ്റു പറയുമ്പോൾ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കാൻ ആരും ശ്രമിച്ചില്ല. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും നന്ദയോടുള്ള വാത്സല്യം സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. എത്രത്തോളം വേദന സഹിച്ചുകൊണ്ടാവും നന്ദയോട് അങ്ങനെ പെരുമാറിയതെന്ന് അവർ ഓർത്തുപോയി. ഗോകുലിന്റെ അച്ഛൻ ചെയ്ത തെറ്റല്ല. ഇത്രയും സമയം നിങ്ങളോട് എനിക്ക് കടുത്ത വിരോധമുണ്ടായിരുന്നു. അതിന് കാരണം നന്ദയെ നിങ്ങൾ അടുപ്പിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ചെയ്ത വലിയ ശരിയാണ്, ചന്ദ്രൻ പറഞ്ഞപ്പോൾ ഗോകുലിന്റെ അച്ഛൻ കണ്ണുകൾ ഒപ്പി ചന്ദ്രനെ നോക്കി. രാഹുൽ ദേവിന്റെ അടുത്തേക്ക് നടന്നു. രാഹുലിനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അറിഞ്ഞുകൊണ്ട് അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ദേവു. സ്വന്തം ചേച്ചിയെ പോലെയല്ല, ചേച്ചി തന്നെയാ എനിക്ക് നന്ദേച്ചി. പലപ്പോഴും ചേച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാ. ചേച്ചി ഒരിക്കലും മനസ്സ് മാറ്റാൻ തയ്യാറല്ലായിരുന്നു. ഏട്ടൻ്റെ അസ്ഥിത്തറയിൽ ചേച്ചി വന്നിരിക്കുമ്പോൾ അന്നത്തെ വിശേഷങ്ങൾ പറയുമ്പോൾ ഒരു കുഞ്ഞ് കമ്പ് വരെ അവിടെ കിടപ്പുണ്ടെങ്കിൽ കൈകൊണ്ട് പിറക്കി കളയും. ഞെട്ടിലോടെ അല്ലാതെ എനിക്ക് നോക്കി നിൽക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല. മണ്ണിനടിയിൽ ഏട്ടനെല്ലാം കേട്ടുകൊണ്ട് കിടക്കുക ആണെന്ന പെരുമാറ്റമാണ് ചേച്ചിയുടേത്. അന്ന് നിങ്ങൾ കല്യാണത്തിന് പോയിട്ട് വന്ന സമയം ഏട്ടൻ്റെ ചുടയിൽ കിടന്ന ഓരോ ഇലയും നുള്ളിപ്പെറുക്കി ചെമ്പകത്തിനും തെച്ചിക്കും എല്ലാം വെള്ളമൊഴിച്ച് അതിൻ്റെ ചുവട്ടിലായി ഇരുന്ന് കല്യാണത്തിന് പോയി ഓരോ കാര്യങ്ങളും പറഞ്ഞ് കേൾപ്പിക്കുന്ന ചേച്ചി അപ്പുറത്തെ വീട്ടിലെ നളിനി ചേച്ചി ഭ്രാന്തി എന്നാണ് വിളിച്ചത്. രാഹുലിൻ്റെ വാക്കുകൾ നന്ദനും സിദ്ധുവും പകപ്പോടെ പരസ്പരം നോക്കി. ദേവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുഖം കുനിച്ചിരുന്നു. അതിനുശേഷമാ അച്ഛൻ കടുത്ത തീരുമാനത്തിലെത്തിയത്. ആ വീടുമായും ഗോകുലട്ടിൽ നിന്നും അകന്നാലേ ചേച്ചി ജീവിതത്തിലേക്ക് തിരിച്ചു വരൂ എന്ന തോന്നിൽ അച്ഛൻ ചെയ്തു പോയതാ. അത്രയ്ക്കിഷ്ടമാണ് ചേച്ചി. സ്വന്തം മോളെ നാട്ടുകാർ ഭ്രാന്തി എന്ന് വിളിക്കുന്ന കേൾക്കാൻ ഒരച്ഛനും കഴിയില്ല. ചന്ദ്രൻ ഗോകുലിന്റെ അച്ഛൻ്റെ ചുമലിൽ പിടിച്ചയാളെ ആശ്വസിപ്പിച്ചു. ഗോകുലിനോടുള്ള നന്ദയുടെ പ്രണയത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു സിദ്ധുവും നന്ദനും. സിദ്ധു ആലോചനയോടെ ചുവരിൽ ചാരി നിന്നപ്പോൾ നന്ദൻ ക്യാൻറ്റീനിലേക്ക് പോയി ഒരു തൂക്കുപാത്രത്തിൽ ചായ വാങ്ങിക്കൊണ്ട് വന്നവൻ ആദ്യം പേപ്പർ കപ്പ് എടുത്ത് ദേവുവിന് ഒഴിച്ചു കൊടുത്തു. രാഹുലും അച്ഛനും പോയിരുന്നില്ല, അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. രാഹുൽ ചായ കുടിക്കാറില്ലായിരുന്നു. നന്ദൻ ഗോകുലിന്റെ അച്ഛന് ഒരു കപ്പിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചന്ദ്രൻ കൂടി കൊടുത്തു. രാഹുൽ സിദ്ധുവിനെയും നന്ദനെയും നോക്കി. രാഹുൽ ഗോകുലിന്റെ അനിയനാണല്ലേ? എന്തിനും ചോദിക്കാമെന്ന് കരുതി നന്ദൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം, നിങ്ങൾ രണ്ടുപേരല്ലേ നന്ദ ചേച്ചിയുടെ വീടിനടുത്ത് താമസിക്കുന്നേ? അതെ, ഞാൻ നന്ദൻ, അവനാണ് സിദ്ധു. നന്ദൻ്റെ അപ്പുറത്തിരുന്ന സിദ്ധുവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നന്ദൻ പറഞ്ഞു. ചേച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട്, എല്ലാ ദിവസവും വീട്ടിലേക്ക് വന്നിട്ടേ ചേച്ചി പോകാറുള്ളൂ. അന്ന് കല്യാണത്തിന് പോയ രണ്ട് ദിവസം മാത്രമാണ് ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് ചേച്ചി വരാതിരുന്ന ദിവസങ്ങൾ.
രാഹുൽ നെടുവീർപ്പോടെ പറഞ്ഞു. രാഹുൽ, ഗോകുലിന്റെ ഫോട്ടോ ഉണ്ടോ? നന്ദൻ വല്ലായ്മയോട് ചോദിച്ചപ്പോൾ രാഹുൽ തലയാട്ടിക്കൊണ്ട് ഫോണിൽ ലോക്കെടുത്തു. ഇതുവരെ കേട്ടിട്ട് മാത്രമല്ല ഗോകുൽ എന്ന വ്യക്തിയെ ആദ്യമായി കാണാൻ പോകുന്ന ആകാംക്ഷയിൽ സിദ്ധുവും നന്ദനൊപ്പം രാഹുലിന്റെ ഫോണിലേക്ക് നോക്കി. മെലിഞ്ഞു വെളുത്ത സുന്ദരനായ ചെറുപ്പക്കാരൻ, ചെറുതായി പിരിച്ചു വെച്ച മീശയും ക്ലീൻ ഷേവും, കാപ്പി നിറമുള്ള കണ്ണുകൾ, സമൃദ്ധമായ മുടിമുകളിലേക്ക് ചീകി വെച്ചിട്ടുണ്ട്. സുന്ദരമായ ചിരിയായിരുന്നു അവന്റെ ഭംഗി. ആരെയും മയക്കുന്ന അത്രയും ഭംഗിയുള്ള ചിരി. നന്ദനും സിദ്ധുവും അവിശ്വാസത്തോടെ പരസ്പരം നോക്കി. സിദ്ധുവിന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു പിടപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എന്തോ കൊണ്ട് കുത്തുന്നത് പോലെ ഒരു നൊമ്പരം. രാഹുലിന്റെ വിരലുകൾ അടുത്ത ഫോട്ടോയിലേക്ക് നീങ്ങി. ഗോകുലിന്റെയും നന്ദയുടെയും എൻഗേജ്മെന്റ് ഫോട്ടോ ആയിരുന്നു അത്. മഞ്ഞ മെറൂണും കലർന്ന സാരി ഉടുത്ത് പുഞ്ചിരിയോടെ നിൽക്കുന്ന നന്ദ, അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ച് അവളെ നോക്കി പുഞ്ചിരി തൂകി നിൽക്കുന്ന ഗോകുല്, അത്രയും ഭംഗിയോടെ ചിരിക്കുന്ന നന്ദ അവർക്ക് അപരിചിതരായി തോന്നി. ദൈവത്തിനെന്തോ അസൂയ തോന്നിയിട്ടുണ്ടാവും ഇവരോട്, അതല്ലേ ഇത്രയും ചേർച്ചയുള്ള രണ്ടാളെയും പിരിച്ചത്. രാഹുൽ ദേവനോട് പറയുമ്പോൾ ആ ഫോട്ടോയിൽ തന്നെ സിദ്ധുവിൻ്റെ കണ്ണുകൾ ഉടുക്കി കിടന്നു. കണ്ണ് തുറക്കുമ്പോൾ നന്ദയുടെ മുന്നിലുണ്ടായിരുന്നത് കരഞ്ഞു കലങ്ങിയ മുഖവുമായി ഇരിക്കുന്ന ഗോകുലിൻ്റെ അച്ഛനെയാണ്. അച്ഛ, ഇടറിയ സ്വരത്തോടെ അവൾ വിളിച്ചപ്പോൾ അവളുടെ കൈയെടുത്ത് അയാൾ നെറുകയിൽ ചേർത്ത് വെച്ചു. വേദനിപ്പിച്ചു പോയി, പക്ഷെ നീ ഇങ്ങനെ കാണിക്കുമെന്ന് കരുതിയില്ല. മകനെ പോലെ മകളായി കണ്ടവളും വേദന നൽകിയിട്ട് പോകാനായിരുന്നു ഉദ്ദേശം. നന്ദ കണ്ണുകൾ നിറച്ച അയാളെ നോക്കി. എനിക്കറിയാം അച്ഛൻ എത്രമാത്രം വേദനിച്ചു കൊണ്ടാണ് എന്നോട് അങ്ങനെ പറഞ്ഞു പ്രവർത്തിച്ചെന്ന്. അച്ഛ, അച്ഛന് വാക്ക് തരാം, ഇനി ഒരിക്കലും ഒരു ശല്യായി ഞാൻ ആ വീടിൻ്റെ പടി കടന്ന് വരില്ല. ആരോരുമല്ലെന്ന തിരിച്ചറിവ് ഇന്നെനിക്കുണ്ട്. മോളെ, അരുത്, അങ്ങനെയല്ല, നീ ഞങ്ങൾക്കെല്ലാമാണ്. നിന്റെ ജീവിതം തകർന്ന് കണ്ടു നിൽക്കാൻ കെൽപ്പില്ലാത്ത ഒരു വൃദ്ധന്റെ വേദനയുടെ പുറത്ത് പെരുമാറിപ്പോയതാണ്. മകൻ കാരണം ഒരു പെൺകുട്ടിയുടെ ഭാവി നശിക്കുന്നത് കാണാൻ കഴിയുന്നില്ല എനിക്ക്. ഇവിടെ വെച്ച് അച്ഛനും മോളൊരു വാക്ക് നൽകണം, ഇല്ലെങ്കിൽ അച്ഛൻ്റെ ഹൃദയം പൊട്ടി മരിച്ചു പോകും. അവളുടെ കൈത്തലം എടുത്ത് ശിരസിൽ വെച്ചു അദ്ദേഹം ചോദിക്കുമ്പോൾ നന്ദ പകപ്പോടെ നോക്കി. മോള് മറ്റൊരു വിവാഹം കഴിക്കണം. കേട്ട വാക്കുകളുടെ ഞെട്ടിൽ നന്ദ കൈ പിൻവലിക്കുമ്പോൾ ഗോകുലിന്റെ അച്ഛൻ വിതുമ്പിക്കൊണ്ട് അവളെ നോക്കി. ഇല്ല, ഒരിക്കലും നടക്കാത്ത കാര്യത്തിന് അച്ഛനോട് വാക്ക് ചോദിക്കരുത്, ഈ ജന്മം അത് നടക്കില്ല, അവൾ ഉറപ്പോടെ പറഞ്ഞപ്പോൾ ഗോകുലിന്റെ അച്ഛൻ അവൾ നോക്കി. മോൾ അച്ഛൻ ആത്മാർത്ഥമാണ് അച്ഛൻ എന്ന് വിളിച്ചെങ്കിലും, ശ്രീദേവിയെ പെറ്റമ്മയെ പോലെയാണ് കണ്ടതെങ്കിലും മോൾ അച്ഛന് വാക്ക് തരും. ഇല്ലെങ്കിൽ ഗോകുലിന്റെ ചുടലക്കരയിൽ അച്ഛന് കൂടെ ഒരു ചുടല പൊങ്ങും. അങ്ങനെ ജീവിക്കാൻ എനിക്ക് വയ്യ മോളെ. തോർത്ത് വായിലമർത്തി വിതുമ്പിക്കൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ നന്ദ കണ്ണുകൾ തുറച്ചു നോക്കി.
കൂടുതൽ അവളെ നിർബന്ധിക്കാൻ നിൽക്കാതെ അദ്ദേഹം എണീറ്റ് പുറത്തേക്ക് പോകുമ്പോൾ നന്ദ ഹൃദയം തകർന്ന് ആലോചനയോടെ കിടന്നു. മുന്നോട്ടുള്ള വഴിയിൽ കല്ലും മുള്ളും നിറഞ്ഞതാണെന്ന് അവൾക്ക് തോന്നി. ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ കരച്ചിലോടെ അവൾ വഴിയറിയാതെ ദിക്കറിയാതെ ഉറ്റവരെ കണ്ടുമുട്ടാതെ അലറി വിളിച്ചു. മനസ്സൊരു പട്ടം പോലെ പാറിപ്പറന്ന് നടന്നപ്പോൾ ബോധം നഷ്ടപ്പെട്ട് നിദ്രയിലേക്ക് കൂപ്പുകുത്തിയവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ഒരുവൻ അരികിലിരുന്നു. ഗോകുലേട്ട. മയക്കത്തിനിടയ്ക്കും അവന്റെ സാമീപ്യം അറിഞ്ഞതുപോലെ അവളുടെ ചുണ്ടുകൾ പയ്യെ മൊഴിഞ്ഞു. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നവന്റെ കൈകൾ നിശ്ചലമായി. അവൻ വേദനയോടെ അവളെ നോക്കി. ഇത്രമേൽ അയാൾ നിന്റെ ഹൃദയത്തിൽ പതിയാൻ വേണ്ടി മാത്രം എന്താ അയാൾ നിനക്ക് നൽകിയത് നന്ദ? ഗോകുലിന് മുൻപേ നിന്നെ പ്രണയിച്ചവനല്ലേ ഞാൻ? എൻ്റെ ഹൃദയം എന്തേ നീ കാണാതെ പോയി? ശ്രീരാഗിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. നീർത്തുള്ളികൾ അവളുടെ നെറ്റിയിലേക്ക് വീണു. നന്ദ മുഖം ചുളിച്ചു കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടു കണ്ണു തുടച്ച് അവളെ നോക്കിയിരിക്കുന്ന ശ്രീരാഗിനെ. സാറിപ്പ് വന്നു? ആവശ്യം നിറഞ്ഞ സ്വരത്തിൽ അവൾ ചോദിച്ചു. എപ്പോഴും എത്തി. ടീച്ചറിനെ തന്നെ സ്നേഹിക്കുന്നവർ വേണ്ടെങ്കിലും തങ്ങൾക്കത് പറ്റില്ലല്ലോ. നന്ദ അവനെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ മുഖത്തെ വേദനയും ഇടറുന്ന വാക്കുകളും അതിൽ കലർന്നിരിക്കുന്ന ദേഷ്യവും പരിഭവവും അവൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഗോകുൽ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നോട് പ്രണയം പറഞ്ഞവൻ. നന്ദ അവൻ്റെ കൈവിരലുകൾ തൊട്ടു. ശ്രീരാഗ് അത്ഭുതത്തോട് അവളെ നോക്കി. സോറി. അവളുടെ ഭാവത്തിലും പറച്ചിലും അവൻ പകച്ചു പോയിരുന്നു. ഇന്ന് വരെ ഇങ്ങനൊരു സമീപനം അവൾ ഉണ്ടായിരുന്നില്ലെന്ന് ശ്രീരാഗ് ഓർത്തു. അവൻ്റെ മനസ്സിലൊരു തണുപ്പ് നിറഞ്ഞു. എല്ലാം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ജീവനോടിരിക്കുന്ന നന്ദയ്ക്ക് ചുറ്റിലുമുള്ള നന്ദയെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ഓർത്തില്ലല്ലോ. പുറത്ത് കരഞ്ഞു തളർന്നിരിക്കുന്ന തൻ്റെ അനിയത്തിയുടെ മുഖത്തേക്കൊന്ന് നോക്കിയോ? എങ്ങനെ തോന്നി തനിക്ക് ഇങ്ങനെ ചെയ്യാൻ? കേട്ടപ്പോൾ ഞാൻ അനുഭവിച്ച. ശ്രീരാഗ് പാതി വഴിയിൽ നിർത്തി അവളെ നോക്കി. നന്ദ അവനെ തന്നെ നോക്കി കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാം അറിയാമായിരുന്നിട്ടും എന്തിനാ മാഷെ എന്നെങ്ങനെ സ്നേഹിക്കുന്നേ? ഈ ജന്മം നന്ദയ്ക്ക് മറ്റൊരാളെ സ്നേഹിക്കാനാവില്ലെന്ന് മാഷിനറിയാലോ. അവളുടെ വാക്കുകൾ വേദന തോന്നിയെങ്കിലും അവനത് പ്രകടമായില്ല. അതിന് ജീവിതം അവസാനിപ്പിക്കണമായിരുന്നു. ജീവനോടിരിക്കുമ്പോൾ ദൂരെ നിന്നെങ്കിലും കാണാനെങ്കിലും ചെയ്യുമല്ലോ. അവൻ്റെ വാക്കിൽ വീണ്ടും പരിഭവം. പ്രണയം നഷ്ടപ്പെട്ടവർക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല മാഷെ. അവളുടെ ചോദ്യം അവൻ്റെ ഹൃദയത്തിൽ തറച്ചു. ആര് പറഞ്ഞങ്ങനെ? പിന്നെ എന്തിനാ എല്ലാവരും എന്നെങ്ങനെ വേദനിപ്പിക്കുന്നേ? പ്രാണനെ പോലെ സ്നേഹിക്കുന്നതിനെ മറക്കാൻ പ്രേരിപ്പിക്കുന്നേ? അവളുടെ വാക്കുകളുടെ വേദനയും നൊമ്പരും തിരിച്ചറിഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നന്ദ, നിനക്ക് ചുറ്റും നിന്നെ ആശ്രയിച്ചു നിന്റെ സന്തോഷം കണ്ട് ജീവിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് മുന്നിൽ നീ ഇങ്ങനെ ജീവിക്കുമ്പോൾ നിന്നോർത്ത് വേദന തോന്നുന്ന സ്വാഭാവികല്ലേ? അച്ഛനമ്മയും അവരുടെ മൂത്ത കുട്ടിയുടെ ജീവിതം എങ്ങും എത്താതെ പോകുന്നെന്നോർത്ത് ആദി പിടിച്ച് ജീവിക്കുന്നതും മരിച്ചുപോയ മകനെ ഓർത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതം വഴിമുട്ടി പോകുന്നത് ഓർത്ത് വേദനിക്കുന്ന മറ്റൊരു കുടുംബമുണ്ട്. അവരേക്ക് അവിടെ വേദന പല രീതിയിൽ പ്രകടിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഒരുപക്ഷെ ആ പ്രകടനം നന്ദയ്ക്ക് താങ്ങാവുന്നതിലപ്പുറമായപ്പോൾ ജീവിതം അവസാനിപ്പിക്കാമെന്ന് തോന്നിയിട്ടുണ്ടാവുമല്ലേ? അവന്റെ ചോദ്യത്തിന് മുമ്പിൽ അവൾ കണ്ണുകൾ അടിച്ച് തലയാട്ടി. ക്യാനൂലിട്ട് അവളുടെ കയ്യിലേക്ക് അവൻ നോക്കി. വെയിൻ മുറിച്ച ഭാഗത്ത് ഡ്രസ് ചെയ്തിട്ടുണ്ട്. ആര് വേണോ തനിക്ക് ജീവിതത്തിൽ കൂട്ടാം, പക്ഷെ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കാനൊന്നും പോകരുത്. ഒന്ന് മാറി ചിന്തിച്ചു നോക്ക് നന്ദ. ഗോകുലിന്റെ ആത്മാവ് പോലും തന്നോർത്ത് വേദനിക്കുന്നുണ്ടാവും. അയാൾക്കൊരിക്കലും മോക്ഷം കിട്ടില്ല. തന്റെ ജീവിതം എങ്ങും എത്താതെ പോകുമ്പോൾ ഗോകുലിനെങ്ങനെ മോക്ഷം കിട്ടും? അവന്റെ വാക്കുകൾ അവളിൽ നടുക്കം സൃഷ്ടിച്ചു. ഗോകുലേട്ടൻ ജീവിക്കുന്നത് എൻ്റെ ഹൃദയത്തിലാണ്. അവിടെ അലിഞ്ഞു തിരുന്ന ഒരാത്മാവല്ല ഗോകുലേട്ടൻ. അവൾ വാശിയോടെ വാദിച്ചു. ഇനി അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പോലെ ശ്രീരാഗ് നെടുവീർപ്പോട് അവളെ നോക്കി. ഞാൻ ഇറങ്ങട്ടെ, പിന്നെ വരാം. അവൻ എണീറ്റു. അവളെ തിരിഞ്ഞു നോക്കി. ആദ്യമായി അവന് വേണ്ടി അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അത്രമാത്രം മതിയായിരുന്നു അവന്. ശ്രീരാഗ് പുറത്തിറങ്ങിയപ്പോൾ സാവിത്രി ആശ്വസിപ്പിക്കുന്ന മറ്റൊരു സ്ത്രീയെ കണ്ടു. നന്ദൻ പുഞ്ചിരിയോട് അവൻ്റെ അടുത്തേക്ക് ചെന്നു സംസാരിച്ചു. ആദ്യമായി അവൾ എനിക്ക് വേണ്ടി പുഞ്ചിരിച്ചു. എൻ്റെ വിരൽത്തുമ്പിൽ സ്പർശിച്ചു. എന്നോട് സോറിയും പറഞ്ഞു. എനിക്ക് അത്രമാത്രം മതി. എവിടെയെ കുറഞ്ഞൊരു പ്രതീക്ഷ പൊട്ടിമുളയ്ക്കുന്നുണ്ട്. അവൻ്റെ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നന്ദൻ നോക്കി. അവൻ്റെ വാക്കുകളിൽ അസ്വസ്ഥത നിറഞ്ഞ മനസ്സുമായി സിദ്ധു ചുമരിൽ ചാരി നിന്നു. ശ്രീരാഗ് പോയി കഴിഞ്ഞപ്പോൾ നിർമ്മല നന്ദയെ കാണാൻ കയറി. നിർമ്മല അത്ഭുതത്തോടെയാണ് നന്ദ നോക്കിയത്. എന്നാൽ നിർ എന്നാൽ നിർമ്മലയുടെ മുഖത്ത് അവളുടെ ദേഷ്യം നിറഞ്ഞു നിന്നു. ആക്സിഡന്റ് ആയെന്ന് സിദ്ധു പറഞ്ഞത് ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത് വേണ്ടാത്തിനെ കാണിച്ചിട്ടാ കിടക്കുന്നത്. അവിടെ വീർത്ത മുഖം ദേഷ്യവും കണ്ട് നന്ദയ്ക്ക് ചിരി വന്നു. കാരണം എന്താണെന്നറിഞ്ഞോ? അവൾ ചോദിച്ചപ്പോൾ ചോദ്യഭാവത്തിൽ നിർമ്മല അവളെ നോക്കി. എന്നെ കണ്ട നാൾ മുതൽ അമ്മ സ്നേഹിക്കുന്നില്ലേ? അതിന്റെ കാരണം എന്താ അറിയില്ല കുട്ടി. വല്ലാത്തൊരു ആത്മബന്ധം തോന്നി, വാത്സല്യം തോന്നി. പക്ഷെ അതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ മകന്റെ പെണ്ണായി നിന്നെ കണ്ടുപോയി. നിർമ്മല തുറന്നു പറഞ്ഞപ്പോൾ നന്ദ ഭാവഭേദമില്ലാതെ നിർമ്മലയെ നോക്കി.